അന്ന് കറക്റ്റാ ജനുവരി 8, 2024, ഗോവ. രാവിലെ പോലീസിന് ഗോവയിലെ ഒരു ഹോട്ടലിൽ നിന്ന് ഒരു ഫോൺ കോൾ വന്നു. ഫോണിൽ സംസാരിച്ച മാനേജർ പറഞ്ഞു, സാർ, ഇന്നലെ രാത്രി ഞങ്ങളുടെ ഹോട്ടലിൽ നിന്ന് ഒരു സ്ത്രീ ചെക്കൗട്ട് ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് ഹൗസ് കീപ്പിംഗ് ആളുകൾ മുറി വൃത്തിയാക്കാൻ പോയപ്പോൾ അവിടെ നിന്ന് രക്തക്കറയുള്ള ഒരു ടവൽ കണ്ടു. അതിനുശേഷം ആ ഹോട്ടൽ മാനേജർ പറഞ്ഞത് കേട്ട് പോലീസുകാർ ഞെട്ടിത്തരിച്ചു. ഒരു സ്ത്രീ ഒരു ചെറിയ ആൺകുട്ടിയുമായാണ് വന്നത്. തിരിച്ചു പോകുമ്പോൾ അവൾ ഒറ്റയ്ക്കായിരുന്നു. കൂടെ ഭാരമുള്ള ഒരു ബാഗും ഉണ്ടായിരുന്നു. അവൾക്കൊപ്പം വന്നതും പോകുമ്പോൾ ബാഗിലുണ്ടായിരുന്നതും മറ്റാരുമല്ല സാർ, അവളുടെ മകനാണ്. പ്രിയപ്പെട്ടവരെ, അടുത്തിടെ ഈ സ്ത്രീ തന്റെ 4 വയസ്സുള്ള മകനെ കൊലപ്പെടുത്തിയ വാർത്ത സോഷ്യൽ മീഡിയകളിൽ വളരെയധികം വൈറലായിരുന്നു. രാജ്യത്തെ മുഴുവൻ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു അത്. അന്ന് എന്താണ് അവിടെ സംഭവിച്ചത്? ആരാണ് ആ സ്ത്രീ? എന്തിനായിരുന്നു അവൾ 4 വയസ്സുള്ള സ്വന്തം മകനെ കൊന്നത്? അവൾ എങ്ങനെയാണ് പോലീസിൽ കുടുങ്ങിയത് എന്നതിനെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ പറയാൻ പോകുന്നത്. 39-കാരിയായ സുചാന സേട്ട് 10 വർഷം മുമ്പ് പശ്ചിമ ബംഗാളിൽ നിന്ന് ബാംഗ്ലൂരിലെത്തിയതാണ്. ഹാർവാർഡ് സർവകലാശാലയിൽ ഡാറ്റാ സയൻറ്റിസ്റ്റ്, കൽക്കട്ട സർവകലാശാലയിൽ നിന്ന് MSc physics, Raman research ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പ്ലാസ്മ ഫിസിക്സ്, ആസ്ട്രോഫിസിക്സ് എന്നിവ പഠിച്ചു. 2020-ൽ ബാംഗ്ലൂരിൽ ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കമ്പനി ആരംഭിച്ചു. 2021-ൽ ആ കമ്പനിയുടെ CEO ആയി ചുമതലയേറ്റു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എത്തിക്സിൽ മിടുക്കരായ 100 സ്ത്രീകളിൽ ഒരാളായി അവളെ തിരഞ്ഞെടുക്കപ്പെട്ടു. എന്നാൽ വിജയകരമായ ബിസിനസ്സിലും വിദ്യാഭ്യാസത്തിലും അവളുടെ ദാമ്പത്യ ജീവിതം സുഖകരമായിരുന്നില്ല. 2010-ൽ അവൾ കേരളക്കാരനായ വെങ്കട്ടരാമൻ എന്നൊരാളെ വിവാഹം കഴിച്ചു. 2019-ൽ അവർക്ക് ഒരു ആൺകുഞ്ഞ് ജനിച്ചു. അതിനുശേഷമാണ് അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരാൻ തുടങ്ങിയത്. ചെറിയ വഴക്കുകൾ പിന്നീട് വളർന്ന് പൊട്ടിത്തെറിയായി. 2022-ൽ ഇരുവരും വിവാഹമോചനത്തിന് അപേക്ഷ നൽകി വേറിട്ട ജീവിതം തന്നെ ആരംഭിച്ചു. അങ്ങനെയിരിക്കുമ്പോഴാണ് ഒരു ദിവസം 2024 ജനുവരി 6-ന് സുചാന മകനെയും കൂട്ടി ഗോവയിലേക്ക് പോയത്. അവിടെ ഒരു ഹോട്ടലിൽ റൂമെടുത്തു. പിറ്റേന്ന് ജനുവരി 7 ആയിരുന്നു. സമയം രാത്രി 11 മണിയോടടുക്കുന്നു. അവൾ ഹോട്ടൽ റിസപ്ഷനിലേക്ക് വിളിച്ച് ബാംഗ്ലൂരിലേക്ക് ഒരു കാർ ബുക്ക് ചെയ്യാൻ ആവശ്യപ്പെട്ടു.
എന്നാൽ കാറിനേക്കാൾ മികച്ച ഓപ്ഷൻ ഫ്ലൈറ്റാണെന്നും വേഗത മാത്രമല്ല അത് ലാഭകരവുമാണെന്നും ഹോട്ടൽ മാനേജർ പറഞ്ഞു. എന്നാൽ എത്ര ചെലവായാലും കാറിൽ തന്നെ പോകണമെന്ന് സുജാന പറഞ്ഞു. അതിനാൽ അവർ ഒരു കാർ അവർക്ക് ഏർപ്പാട് ചെയ്തു കൊടുത്തു. ഗോവയിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് ഏകദേശം 600 കിലോമീറ്റർ ഉണ്ട്. 1.5 മണിക്കൂറിനുള്ളിൽ 4000-ത്തിനോ 3000-ത്തിനോ വിമാനത്തിൽ പോകാതെ അവൾ എന്തിനാണ് 30,000 നൽകി കാറിൽ പോകുന്നത് എന്ന് ഹോട്ടൽ ജീവനക്കാർ ചിന്തിച്ചു. അങ്ങനെ അവൾ ഹോട്ടലിൽ നിന്ന് ചെക്കൗട്ട് ചെയ്തു. ആ സമയത്ത് അവളുടെ മകൻ എവിടെയാണെന്ന് മാനേജർ ചോദിച്ചു. അവനെ തൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ കൊണ്ട് ചെന്നാക്കിയെന്നാണ് അതിന് അവൾ മറുപടി പറഞ്ഞത്. എന്നാൽ ജോലിക്കാർ ആശയക്കുഴപ്പത്തിലായി. അവൾ ഇപ്പോൾ മാത്രമാണ് ചെക്കൗട്ട് ചെയ്യുന്നത്, ഇതുവരെ പുറത്തെവിടെയും പോയിട്ടുമില്ല. കൃത്യം 12:30 അവൾക്കായി ബുക്ക് ചെയ്ത കാർ വന്നു. ഡ്രൈവർ അവളുടെ എല്ലാ ലഗേജുകളും ഡിക്കിയിൽ എടുത്തു വെച്ചു. ഒരു ബാഗ് മാത്രം വളരെ ഭാരമുള്ളതിനാൽ അയാൾക്കത് ഉയർത്താൻ കഴിഞ്ഞില്ല. ബാഗിനുള്ളിൽ എന്താണെന്ന് ചോദിച്ചപ്പോൾ അവളുടെ ഉപയോഗ സാധനങ്ങളാണെന്നാണ് സുജാന പറഞ്ഞത്. അത് ഹോട്ടൽ ജീവനക്കാരുടെ മനസ്സിൽ ഒരു സംശയം കൂടി സൃഷ്ടിച്ചു. സുജാന റൂം വിക്കേറ്റ് ചെയ്ത് അവിടെ നിന്ന് സ്ഥലം വിട്ടു. പിറ്റേന്ന് രാവിലെ ഹൗസ് കീപ്പിംഗ് ജോലി ചെയ്യുന്നവർ സുജാന താമസിച്ചിരുന്ന മുറി വൃത്തിയാക്കാൻ പോയപ്പോഴാണ് ബെഡിൽ വിരിച്ച ടവലിലെ രക്തക്കറ കണ്ട് മാനേജരെ വിവരമറിയിച്ചത്. ഉടനെ മാനേജറും പോലീസിനെ വിവരമറിയിക്കുകയും രാവിലെ 11 മണിയോടെ അവിടെ എത്തുകയും ചെയ്ത പോലീസ് ഹോട്ടലിലെ CCTV പരിശോധിക്കാൻ തുടങ്ങി. ഹോട്ടൽ ജീവനക്കാർ പറഞ്ഞതുപോലെ അവൾ വരുമ്പോൾ കുട്ടി അവളുടെ കൂടെ ഉണ്ടായിരുന്നു. എന്നാൽ അവൾ പോകുമ്പോൾ കൂടെ ഇല്ലതാനും. പോലീസ് ഉടൻ തന്നെ മാനേജറോട് കാർ ഡ്രൈവറുടെ നമ്പർ ചോദിച്ചു. ഡ്രൈവറെ വിളിച്ച് പരിഭ്രാന്തിപ്പെടേണ്ട ആവശ്യമില്ല, ചോദിക്കുന്ന കാര്യങ്ങൾക്ക് വ്യക്തമായി മറുപടി നൽകിയാൽ മതി എന്ന് പറഞ്ഞു. കാർ ഇപ്പോൾ ഏത് ലൊക്കേഷനിലേക്കാണ് പോകുന്നതെന്ന് അവർ ചോദിച്ചു. കർണാടകയിലെ ചിത്രദുർഗയിലേക്കാണ് കാർ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് അയാൾ മറുപടി പറഞ്ഞു. ശേഷം ഫോൺ സുജാനയ്ക്ക് നൽകാൻ പോലീസ് ആവശ്യപ്പെട്ടു. ഡ്രൈവറും ഫോൺ അവൾക്ക് നൽകി. നിങ്ങളുടെ മകൻ ഇപ്പോൾ എവിടെയാണ് ഉള്ളത് എന്ന് പോലീസ് സുജാനയോട് ചോദിച്ചു. അതിനവൾ ഗോവയിലെ തൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിലാണെന്നും അവരുടെ അഡ്രസ് നൽകാമെന്നും പറഞ്ഞു. അഡ്രസ് എഴുതിയെടുത്ത പോലീസ് ഫോൺ ഡ്രൈവർക്ക് നൽകാൻ അവളോട് ആവശ്യപ്പെട്ടു. പോലീസ് ആ സ്ത്രീ പരിഭ്രാന്തരാകുന്നുണ്ടോ എന്ന് ഡ്രൈവറോട് ചോദിച്ചു. ഡ്രൈവർ അവളെ കാറിൻ്റെ മുന്നിലുള്ള കണ്ണാടിയിലൂടെ നോക്കി. അവൾക്ക് യാതൊരുവിധ മാറ്റവുമില്ല എന്ന് പറഞ്ഞു. ഡ്രൈവർ അവളെക്കുറിച്ച് പോലീസിനോട് സംസാരിക്കുന്നത് സുജാനയ്ക്ക് അറിയില്ലായിരുന്നു. കാരണം പോലീസ് ഗോവയിലെ കൊങ്കണി ഭാഷയിലാണ് ഡ്രൈവറോട് സംസാരിച്ചത്.
അഡ്രസ് രേഖപ്പെടുത്തിയ പോലീസ് ഉടൻ പോയി അവിടം അന്വേഷിച്ചു. എന്നാൽ അത് വ്യാജമാണെന്ന് കണ്ടെത്തിയ ഉടൻ അവർ ഡ്രൈവറെ വീണ്ടും വിളിച്ചു. ഉടൻ തന്നെ കാർ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ പറയുകയും ഡ്രൈവർ കാർ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുകയും ചെയ്തു. പോലീസുകാർ അവിടെ റെഡിയായി നിൽക്കുകയായിരുന്നു. കാർ വന്നതും ഡിക്കി തുറന്ന് ആ ഭാരമുള്ള ബാഗിൻ്റെ സിപ്പഴിച്ചു. ബാഗിനുള്ളിൽ നോക്കിയ പോലീസ് ആ രംഗം കാണാനാവാതെ മുഖം തിരിച്ചു. അത് കണ്ട് അവർ ഞെട്ടിത്തരിച്ചു പോയി. അതെ, ബാഗിനുള്ളിൽ അവളുടെ 4 വയസ്സു മാത്രം പ്രായമുള്ള മകൻ്റെ മൃതദേഹമായിരുന്നു. ഉടൻ തന്നെ പോലീസ് സുജാനയെ അറസ്റ്റ് ചെയ്തു. കുട്ടിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയച്ച ശേഷം അവൾ എന്തിനാണ് സ്വന്തം കുഞ്ഞിനെ കൊന്നതെന്ന് അവർ ചോദിച്ചു. അവനെ ഞാൻ കൊന്നിട്ടില്ലെന്നും ഉറങ്ങുമ്പോൾ അവൻ പെട്ടെന്ന് മരണപ്പെടുകയാണെന്നുമാണ് അവൾ പറഞ്ഞത്. അവൾ ഇത്തരത്തിൽ മറുപടി പറഞ്ഞാൽ അവനെ എന്തുകൊണ്ട് നിങ്ങൾ ആശുപത്രിയിൽ കൊണ്ടുപോയില്ല, എന്തിനാണ് അവനെ സ്യൂട്ട് കേസിലാക്കിയത് എന്ന ചോദ്യങ്ങളൊക്കെ വരും എന്നൊക്കെ ചിന്തിക്കാതെ അവൾ പോലീസിൽ നിന്ന് എളുപ്പം രക്ഷപ്പെടാൻ വേണ്ടിയായിരിക്കാം ഒരുപക്ഷെ ഇങ്ങനെ ഒരു മറുപടി പറഞ്ഞത്. സാധാരണ ആളുകൾ പോലും അവളുടെ ഈ മറുപടി വിശ്വസിക്കില്ല, പിന്നെയല്ലേ പോലീസ്. മാത്രമല്ല, പോലീസിന് കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അപ്പോൾ തന്നെ ലഭിക്കുകയും ചെയ്തു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കുഞ്ഞിൻ്റെ നെഞ്ചും മുഖവും വീർക്കുകയും ഞരമ്പുകൾ വലിഞ്ഞു മുറുകി പൊട്ടുകയും ചെയ്തിരുന്നു. കൂടാതെ COD, cup of death, ശ്വാസം മുട്ടിയാണ് മരണം സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ കഴുത്ത് നെരിച്ചതിൻ്റെ അടയാളങ്ങളോ തെളിവുകളോ ഇല്ലാത്തതിനാൽ തലയിണയോ ബെഡ്ഷീറ്റോ ഉപയോഗിച്ച് അവനെ ശ്വാസം മുട്ടിച്ച് കൊന്നിരിക്കാമെന്ന് ഡോക്ടർമാർ പറഞ്ഞു. ആ കുട്ടി അവളോട് റിയാക്ട് ചെയ്തതിന് ഒരു തെളിവുമില്ല, അല്ലെങ്കിൽ ഒരു ചെറിയ രക്തക്കറ പോലുമില്ല. അതിനാൽ തുവാലയിൽ രക്തക്കറ എങ്ങനെയാണ് വന്നത് എന്ന് അവർ സുജാനയോട് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞത് ആദ്യം താൻ സ്വന്തം കൈത്തണ്ട മുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിക്കുകയായിരുന്നു. അതിനുശേഷം എന്തിനാണ് താൻ മരിക്കുന്നത് എന്ന് ചിന്തിക്കുകയും അങ്ങനെ മനസ്സ് മാറുകയും ചെയ്തു. കൈ മുറിച്ചപ്പോൾ വന്ന രക്തം വൃത്തിയാക്കാൻ വേണ്ടിയാണ് അവൾ ആ ടവൽ ഉപയോഗിച്ചത്. 36 മണിക്കൂർ മുമ്പ് കുഞ്ഞ് മരിച്ചിട്ടുണ്ടാവുമെന്ന് ഡോക്ടർമാർ പറഞ്ഞു. അതായത് 7-ന് തന്നെ കുട്ടി മരിച്ചു. ജനുവരി 7 ഞായറാഴ്ചയായിരുന്നു. ഇപ്പോൾ പോലീസ് പോയി സുജാന ഉണ്ടായിരുന്ന മുറി പരിശോധിച്ചു. അവിടെ അവർ 2 ഒഴിഞ്ഞ കഫ് സിറപ്പ് കുപ്പികൾ കണ്ടു. ഒരു ചെറുതും ഒന്ന് വലുതുമായ 2 കുപ്പികൾ ഉണ്ടായിരുന്നു. ഒന്ന് സുജാന വരുമ്പോൾ കൊണ്ടുവന്നതാണ്. ഹോട്ടലിൽ വന്ന ശേഷം അവൾ ഒരു സ്റ്റാഫിനോട് അവളുടെ ചുമയ്ക്ക് ഒരെണ്ണം വാങ്ങാൻ പറഞ്ഞു. പക്ഷേ 2 കുപ്പികളും ഇപ്പോൾ ശൂന്യമായി കിടക്കുന്നു. ഒരു പക്ഷേ അവൾ ആ കഫ് സിറപ്പുകൾ തൻ്റെ മകന് നൽകിയിരിക്കാം. അത് കുടിച്ച് അബോധാവസ്ഥയിലായ ശേഷം തലയിണയോ ബെഡ്ഷീറ്റോ ഉപയോഗിച്ച് അവൾ അവനെ കൊന്നിരിക്കാം.
എന്താണ് സുജാനയ്ക്ക് സംഭവിച്ചത്? സ്വന്തം കുഞ്ഞിനെ ഇങ്ങനെ കൊല്ലാനുള്ള കാരണം അന്വേഷിച്ചപ്പോൾ വിവാഹമോചനത്തിന് ശേഷം കുട്ടി ആരുടെ കൂടെ വേണം എന്നതിനെ ചൊല്ലി അവർ തമ്മിൽ വലിയ വഴക്കും മധ്യസ്ഥ ചർച്ചകളും നടന്നതായി പറയപ്പെടുന്നു. കൂടാതെ സുജാനയുടെ ഭർത്താവ് വെങ്കിട്ടരാമന് ഞായറാഴ്ച മാത്രമേ കുഞ്ഞിനെ കാണാൻ അനുവാദമുള്ളൂ, ബാക്കി ദിവസങ്ങളിൽ അയാൾ അവനെ കാണുകയോ സംസാരിക്കുകയോ ചെയ്യരുത് എന്ന് 2023 ഡിസംബർ 12-ന് കോടതി ഉത്തരവിട്ടിരുന്നു. അതിന് മൂന്നാഴ്ച കഴിഞ്ഞാണ് സുജാന മകനോടൊപ്പം ഗോവയിലേക്ക് പോയത്. അതിന് പിറ്റേന്നാൾ, അതായത് ജനുവരി 7 ഞായറാഴ്ചയായതിനാൽ വെങ്കിട്ട് അവനുമായി വീഡിയോ കോളിലാണ് സംസാരിച്ചത്. കാരണം ആ സമയത്ത് അയാൾ ഇന്തോനേഷ്യയിലായിരുന്നു. നേരിട്ട് വരാൻ പറ്റാത്തതിനാൽ വീഡിയോ കോളിൽ ആ കുഞ്ഞിനോട് സംസാരിച്ചു. കുട്ടിയോട് അയാൾ എന്താണ് സംസാരിച്ചതെന്നറിയില്ല. പക്ഷേ ആ വീഡിയോ കോളിന് ശേഷമാണ് അവൾ ആ കുഞ്ഞിനെ കൊന്നത്. കൃത്യം ഒരു വർഷം മുമ്പ് വെങ്കിട്ടരാമൻ അവളെയും കുഞ്ഞിനെയും തെറി പറഞ്ഞ് മർദ്ദിച്ചതായുള്ള തെളിവുകൾ കോടതിയിൽ സമർപ്പിച്ച് സുജാന എല്ലാ മാസവും തനിക്ക് 2.5 ലക്ഷം രൂപ ചെലവിന് വേണമെന്ന് വാദിച്ചിരുന്നു. അതിനുശേഷമാണ് അവർക്ക് വേർപിരിഞ്ഞ് ജീവിക്കാൻ കോടതി അനുമതി നൽകിയിട്ടുണ്ടാവുക. അത് കഴിഞ്ഞ് കുറച്ചു നാൾക്ക് ശേഷം അവർക്ക് വിവാഹമോചനവും ലഭിച്ചിട്ടുണ്ടാവും. കുഞ്ഞ് ഭർത്താവിനെ കാണാതിരിക്കാനും ഭർത്താവിനൊപ്പം പോകാതിരിക്കാനുമാണ് അവൾ ഇത് ചെയ്തതെന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും വെങ്കിട്ടരാമൻ ഞായറാഴ്ച മാത്രമേ മകനെ കാണൂ, മറ്റ് ദിവസങ്ങളിൽ കാണുകയോ സംസാരിക്കുകയോ ചെയ്യരുതെന്ന് കോടതി ഉത്തരവിടുകയും അത് പ്രകാരം ഒരു ദിവസം മാത്രം പിതാവിനെ കണ്ടതിന് അല്ലെങ്കിൽ വീഡിയോ കോളിൽ സംസാരിച്ചതിന് ആരെങ്കിലും സ്വന്തം കുഞ്ഞിനെ കൊല്ലുമോ? ഇത് സാധ്യമാണെന്ന് ഞാൻ കരുതുന്നില്ല. അല്ലെങ്കിൽ ഇതിനപ്പുറം മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്നും നമുക്കറിയില്ല. ഭാര്യാഭർത്താക്കന്മാരുടെ പ്രശ്നം കാരണം എന്തായാലും ഒടുവിൽ ആ പാവം കൊച്ചു കുഞ്ഞിൻ്റെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടു. ഇതുവരെ കൃത്യമായ കാരണം അറിയില്ല, തെളിവായിട്ടില്ല. ഒപ്പം ഇതുവരെ സുജാന കുറ്റസമ്മതം നടത്തിയിട്ടുമില്ല. ഇപ്പോഴും കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ സുജാനയെ കസ്റ്റഡിയിലെടുത്ത് 6 ദിവസത്തെ റിമാൻഡ് ചെയ്തു. വാർത്ത അറിഞ്ഞ് രാമൻ ഇന്തോനേഷ്യയിൽ നിന്ന് ഇന്ത്യയിലെത്തി തൻ്റെ കുഞ്ഞിന് അന്തിമോപചാരം അർപ്പിച്ചു. വിവാഹം കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു കുഞ്ഞ് ജനിച്ചത് എന്നതിനാൽ സുജാന തൻ്റെ മകനോട് വളരെ വാത്സല്യത്തോടെയാണ് പെരുമാറിയിരുന്നതെന്നും വീഡിയോ കോളിന് ശേഷം ഇങ്ങനെ സംഭവിക്കേണ്ട കാര്യം ഒന്നുമില്ലായിരുന്നുവെന്നും എന്തിനാണ് സുജാന താൻ ഏറ്റവും സ്നേഹിച്ച മകനെ കൊലപ്പെടുത്തിയതെന്ന് അറിയില്ല എന്നും വെങ്കിട്ടരാമൻ പോലീസിനോട് പറഞ്ഞു. ഇതുവരെ കാരണം വ്യക്തമാവാതെ നിഗൂഢമായി തുടരുകയാണ് ഈ കേസ്. സമീപകാലത്ത് നടന്ന കേസായതിനാൽ അന്വേഷണം ഇപ്പോഴും നടക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്ന പക്ഷം ഈ ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തു തോന്നുന്നു? സുജാന തൻ്റെ സ്വന്തം കുഞ്ഞിനെ കൊന്ന കൊലയ്ക്ക് പിന്നിലെ കാരണത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം.